നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എനിക്ക് മുമ്പ് നിൽക്കുന്ന പ്രവീണിനെ അമ്പലത്തിലെ പ്രസാദം കഴിക്കുന്ന സാഹചര്യത്തിൽ അയൽവാസി തലങ്ങും വിലങ്ങും കമ്പി വടി കൊണ്ട് അടിച്ചു എന്ന് പരാതി. ചോദിച്ച് മനസ്സിലാക്കാം, എന്താണ് ഉണ്ടായത് പ്രവീണെ?
ഞാൻ ഇവിടെ വിനായക ഓഡിറ്റോറിയം നമ്മുടെ പാലാറ സ്ഥലത്ത് ഞാൻ എൻ്റെ വീട്ടിലെ ഭക്ഷണത്തിന് വേണ്ടി കറിയില്ലാത്തതുകൊണ്ട് വാങ്ങാൻ പോവുകയായിരുന്നു. അപ്പോൾ അങ്ങനെ പോയി നിൽക്കുന്ന സമയത്താണ് നമ്മുടെ തൊട്ടടുത്തുള്ള അമ്പലത്തിലെ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് അത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു മാമൻ വന്നിട്ട് പ്രസാദം തരുന്നത്. അപ്പോൾ തിരിഞ്ഞു ഇങ്ങനെ കഴിക്കാൻ അവിടെ നിന്ന് കുനിഞ്ഞു നിന്നതും ബാക്കിൽ കൂടെ ആരോ വന്ന് കല്ല്, നല്ല ഉരുളക്കല്ല് കമ്പി നിൽക്കാൻ പോലും വയ്യായിരുന്നു, മദ്യമൊക്കെ കഴിച്ചിരുന്നു, വന്ന് അടിക്കുന്ന ഇതാണ്. ഞാൻ തല കുനിഞ്ഞില്ലായിരുന്നെങ്കിൽ ഈ തലയ്ക്ക് കിട്ടിയ അടിയും.
ഇപ്പൊ എവിടെയൊക്കെ പരിക്കുണ്ട്?
ഇപ്പൊ പരക്ക് വന്നിട്ട് കയ്യിലെ ഈ മുട്ടിന്റെ കൈ മൊത്തം നീരാണ്.
കൈ മൊത്തം നീരാണ്,
വൈദ്യന്റെ അവിടെ പോയി തലവേണ്, കാൽമുട്ടുണ്ട്, കാൽമുട്ട്. അങ്ങനെ ഞാൻ വീഴുന്നതും അതെ, എനിക്ക് ഒട്ടും വയ്യ, ജോലിക്ക് പോലും ചെയ്യാൻ പറ്റില്ല.
ഇടിച്ച് തൊലച്ചു കളഞ്ഞു. എന്തെങ്കിലും മുൻവൈരാഗ്യം ഒരു കാരണമില്ലേ?
കാര്യം ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മാസത്തിന് മുമ്പ് എന്റെ വലിയമ്മ, അമ്മയുടെ ചേച്ചിയെ ഇതേപോലെ റോട്ടിൽ വെച്ച് എന്റെ ചേട്ടനെ ആക്രമിക്കുകയും എന്റെ ചേട്ടന്റെ ഓട്ടോ വരെ കത്തിക്കുകയും ചെയ്തു. അപ്പൊ അത് ചെന്ന് ചോദിക്കുക, ഇതെന്താണ് സംഭവം, നമ്മളെ വീട്ടിൽ കിടക്കുകയായിരുന്നു. അപ്പൊ ഇത് എന്തെന്ന് ചെയ്ത് ചോദിക്കാൻ നിന്ന് ആ പ്രശ്നത്തിൽ ഇടപെട്ടു. ഇതല്ലാതെ വ്യക്തിപരമായിട്ടോ ഞാൻ അല്ലാതെയോ ഈ പറയുന്ന ആളുമായിട്ട് യാതൊരു ശത്രുതത്തിനും ഇതിനും പോയില്ല.
ഈ കുൽസിത പ്രവർത്തനങ്ങൾ ചെയ്ത ആളുടെ പേരെന്താണ്?
അജേഷ് എന്ന് വരുന്ന ശംഭുവാണ്. നിരവധി കേസിലെ പ്രതികളെന്നാണ് ഇപ്പൊ പത്രത്തിൽ വന്ന വാർത്ത കണ്ട് മനസ്സിലാക്കുന്നത്. എനിക്കാണെങ്കിൽ ഒട്ടും വയ്യ സാറേ.
നിങ്ങൾക്ക് എന്താ ജോലി, എന്താ തൊഴിലെന്താ?
എനിക്ക് ഞാൻ കൂലി വേലയാണ്, വെൽഡിങ്ങിന്റെ പണിക്ക് പോകും. അങ്ങനെ ഒരു രണ്ടാഴ്ച കൂടുതലായി ഇത് നടന്നിട്ട് ഒരാഴ്ചയായി.
എത്ര ദിവസം ജോലിക്ക് പോയിട്ട്?
പക്ഷെ ഇപ്പൊ 2-3 ദിവസം കൊണ്ട് ജോലിയുണ്ട്. പക്ഷെ അതിന് പോകാൻ പറ്റില്ല, കൈ അനക്കാൻ പറ്റുന്നില്ല. കാരണം ഈ കൈ കൊണ്ടാണ് തടഞ്ഞത്. ഈ പുള്ളിക്ക് നിൽക്കാൻ പോലും പറ്റിയിരുന്നു, മദ്യം കഴിച്ചിരുന്നു, മദ്യം ലഹരിയായിരുന്നു.
മദ്യലഹരി തന്നെയാണ് ഇതല്ല,
എന്നിട്ടും വീണ്ടും പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുടുംബത്തിലുള്ള എല്ലാവരും കൊല്ലും. എനിക്ക് വധഭീഷണിയുണ്ട് തീർച്ചയായിട്ടും.
വധഭീഷണിയുണ്ട്.
അതേപോലെ തന്നെ എനിക്ക് ക്യാമറ എന്നൊരു വിഷയമല്ല. എനിക്ക് ഇനി ആര് വന്നാലും ഒരു വിഷയമല്ല, എനിക്ക് അത് ഇറങ്ങാൻ അറിയാം, ഞാൻ എല്ലാവരും കൊല്ലും. ഇവിടെ അങ്ങനെ ആരും ഇരിക്കണ്ട. ഞാൻ അങ്ങനെ പറഞ്ഞാണ് അനാവശ്യം പറഞ്ഞു, ഇതുവഴി പറയാൻ പറ്റില്ല, അസഭ്യമായിട്ടുള്ളത്.
അല്ല, പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളൂ, പ്രേക്ഷകർ കേൾക്കട്ടെ.
അമ്മയ്ക്കും അച്ഛനും ചേർത്തെല്ലാം ഒരുപാട് ചീത്ത വിളിച്ചു. എന്നിട്ട് ഞാൻ പേടിച്ച് നിലവിളിച്ചുകൊണ്ട് പോയതിനു ശേഷമാണ് അവിടെ നിന്ന് പറഞ്ഞു, വീണ്ടും പറഞ്ഞു, എല്ലാവരും കൊല്ലും, കുടുംബത്തോടെ കത്തിക്കും, ഇതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇങ്ങനെ കുടുംബത്തോടെ കത്തിക്കാനുള്ള കാരണം എന്താണ് ശരിക്കും പറഞ്ഞ?
എന്റെ വലിയമ്മയുടെ കാര്യത്തിൽ, എന്റെ ചേട്ടന്റെ കാര്യത്തിൽ നമ്മൾ പോയി ഇടപെട്ടു. ഇപ്പൊ സ്വാഭാവികമായിട്ട് വീട്ടിൽ ആർക്കെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ബന്ധുക്കളെന്നുള്ള രീതിയിൽ പോകും. എന്റെ വലിയമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിധവയും, കാരണം എന്ന് വെച്ചാൽ പ്രായം ഇത്രയായി, ഒരു 60 വയസ്സിന് മേളിലുണ്ട്. എന്റെ ചേട്ടന് ഓപ്പറേഷൻ കഴിഞ്ഞ് തലയ്ക്കകത്ത് ഇതെല്ലാം ചെയ്ത് ചേട്ടനെ ഇപ്പൊ നിത്യ ജോലിക്ക് പോകുന്നുണ്ടെങ്കിലും ഒരാഴ്ച ജോലിക്ക് പോയാൽ മറുയാഴ്ച വയ്യ. കാരണം പുള്ളിക്കാരൻ അങ്ങനെ ഒരു മേജർ ആക്സിഡന്റിന് രക്ഷപ്പെട്ടാണ്. ആ പുള്ളിക്കാരന്റെ ഉപജീവനത്തിലുണ്ടായിരുന്ന ഓട്ടോറിക്ഷ വരെ കത്തിച്ചു.
ഇപ്പോൾ ഏത് പോലീസ് സ്റ്റേഷനാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്?
കരമന പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
പ്രതി അറസ്റ്റ് ചെയ്തോ?
പ്രതിയെ അറസ്റ്റ് ചെയ്തു, റിമാൻഡിലാണെന്നാണ് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, അവിടെ നിരവധി കേസിലെ പ്രതിയാണ് അദ്ദേഹം.
ഇപ്പൊ ഇദ്ദേഹം പുറത്തിറങ്ങി കഴിഞ്ഞാൽ കൊല്ലുമെന്നുള്ളത് ഒരു സംശയവുമില്ല.
ഇല്ല ഇല്ല, ഒരു സംശയമില്ല. എനിക്കും എന്റെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈ പുള്ളിയാണ് കാരണം.
അത് തുറന്ന് പറയണം. കാരണം നമുക്ക് വേറെ ഒന്നുമല്ല, നമുക്ക് ജീവിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് നിയമപരമായിട്ട് നമ്മൾ പോയത്.
ഇപ്പൊ വേല തിന്നേണ്ട വലത് കഴിക്കാൻ പ്രശ്നമല്ല, ഇടത് കഴിക്കാണ്.
അല്ല, ഇത് ഇപ്പൊ ഇടത് കൈക്കാണ്. പിന്നെ അല്ല, മുട്ടുകാലിനും ഉണ്ട് പരിക്ക്. അപ്പൊ നിൽക്കാൻ പറ്റുന്നില്ല അധികം. കഴുത്തിനൊക്കെ ഇടി കിട്ടിയിട്ടുണ്ട് സാർ, നല്ല രീതിയിൽ ഇടി കിട്ടി.
നല്ല രീതിയിൽ ഇടി കിട്ടി.
കാരണം
വലിയമ്മയുടെ കാര്യത്തിൽ താങ്കൾ ഇടപെട്ട ഒറ്റ കുറ്റം മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിന് കുറ്റമല്ല, അത് ആവശ്യത്തിന് സഹായിക്കാൻ പോയി.
സഹായിക്കാൻ പോയി, ഇത് മാത്രമേ ഉള്ളൂ. കാരണം എന്റെ വലിയമ്മയ്ക്ക് ഒരു അമ്മ, എന്റെ അമ്മയുടെ ചേച്ചിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ആരും ഇടപെട്ടു പോകും.
അതെന്താ വസ്തു തർക്കം വല്ലതുമാണോ?
ഒന്നുമില്ല. അത് എന്റെ ചേട്ടൻ അന്ന് എന്റെ വലിയമ്മ കേസൊക്കെ കോടതി കിടക്കുന്ന അത് നടക്കുന്നുണ്ട്.
കേസ് കൂടെ നടക്കുന്നുണ്ട്.
അതെന്താണെന്ന് പോലും അറിയില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, അന്ന് എല്ലാവരും കണ്ടോണ്ട് എല്ലാവരും പറഞ്ഞു എന്റെ ചേട്ടൻ ഭക്ഷണം വാങ്ങിക്കാൻ പോയി, വാങ്ങിട്ടൊന്ന് ആട്ടയ്ക്ക് അകത്തിട്ട് മർദ്ദിച്ച്. അതെല്ലാം കഴിഞ്ഞ് വലിയമ്മ എന്താണെന്ന് എന്റെ മോനെ, കാരണം സുഖമില്ലാത്തൊരു വ്യക്തിയാണ്, എന്താണെന്ന് ഉള്ള ഒരു ഇതിൽ പോയപ്പോ എന്റെ വലിയമ്മ അടിക്ക്, വലിയമ്മ നിലവിളി അടിച്ചു.
വലിയ പിടിച്ചടിച്ചു.
അത് കേസ് കോടതി കിടക്കുകയാണ്. വലിയമ്മ അസഭ്യം പറഞ്ഞു. അപ്പോ ഒന്ന് മനുഷ്യന് ജീവിക്കണ്ടേ പുറത്തിറങ്ങി. ഇങ്ങനെയുള്ള ഇതൊക്കെ കാണുമ്പോൾ നിയമപരമായിട്ട് നമ്മൾ എന്റെ വലിയമ്മ കേസ് കൊടുത്തു, എന്റെ ചേട്ടൻ കേസ് കൊടുത്തു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മളായി നമ്മളെ പാടായിട്ട് ജോലി ചെയ്ത് കൂലി വേല ചെയ്ത് ജീവിക്കുകയാണ്. ഇത് ഒരു പ്രകോപനവും കൂടാതെയാണ് വന്ന് ഇങ്ങനെ ചെയ്യുന്നത്.
കാരണം ഈ പ്രശ്നം ഉണ്ടാവുന്നതിന്റെ അന്ന് യാതൊരു വിധത്തിലുള്ള സംസാരമോ തർക്കമോ ഒന്നുമില്ല.
ഇല്ല, ഞാൻ ഈ പുള്ളിയെ കണ്ടിട്ടുമില്ല. കാരണം ഞാൻ അതെ അതെ അതെ.
ബാക്കിൽ കൂടെ ഉണ്ടാ നിങ്ങൾ മർദ്ദിച്ചത് അല്ലേ? ബാക്കിൽ കൂടെ വന്നിട്ട് മർദ്ദിച്ചത്.
അപ്പം അവിടെ നിൽക്കുന്ന ചേട്ടൻ പറഞ്ഞു, എടേ ഇത് ബാക്കിലോട്ട് നോക്കാൻ പറഞ്ഞു. നോക്കിയപ്പോ ശരി തന്നെ, കൊന്നളയും എന്ന് പറഞ്ഞാണ് രണ്ട് കയ്യിലും സാറേ, രണ്ട് കയ്യിലും കരിങ്കല്ല്, കയ്യിലെ മുറിവൊക്കെ കണ്ടല്ലോ. ഈ കൈ കയറിയിട്ട് പിടിക്കാനേ പറ്റുള്ളൂ, കാരണം അല്ലെങ്കിൽ മരിച്ചു പോകും.
നിങ്ങൾ തടഞ്ഞില്ലായിരുന്നെങ്കിൽ മരണം ഉറപ്പായിരുന്നു.
മരണം ഉറപ്പായിരുന്നു. ഇത് ഈ അടി കൊണ്ട് എന്റെ ഹാൻഡിൽ ഞാൻ ഇത് ആക്കിയില്ലായിരുന്നുണ്ടെങ്കിൽ മണ്ടയിൽ തന്നെ അടി വീണ് അപ്പോഴേ ചത്തുപോയനെ. കാരണം ഉരുളൻ കല്ല് അങ്ങനെയാണ്. അപ്പൊ ഈ നിൽക്കുന്ന ഈ വ്യക്തിക്ക് കയ്യിൽ കമ്പിയോ ഉരുളൻ കല്ലോ പിടിക്കേണ്ട ഇതില്ല, അത്രയ്ക്കും മദ്യം കഴിച്ചിരുന്നു. എന്നിട്ടും പറയാണ് വീണ്ടും വീണ്ടും ഈ ക്യാമറ ഇവിടെ ഉണ്ട്, ക്യാമറ എന്നെ ഒന്നും ചെയ്യില്ല. എന്നിട്ട് വീണ്ടും പറയാണ് ഞാൻ കാണിച്ചു തരാം, നിങ്ങളെ കുടുംബത്തിലുള്ള എല്ലാവരും കൊണ്ട്.
പുള്ളി സംരക്ഷിക്കുന്ന ഏതെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടീസ് വല്ലതുണ്ടോ? അത് സംശയിക്കുന്നുണ്ടോ?
അതിനെപ്പറ്റി സംശയിക്കുന്നുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യമൊക്കെ വന്നോണ്ടിരുന്നു. ഇപ്പൊ ഒരു പാർട്ടി വരുന്നതായി, കാരണം അവർക്ക് മനസ്സിലായി കാണും ഏത് പാർട്ടി എന്നു പോലും നമുക്കറിയില്ല. പക്ഷെ പറഞ്ഞു തീരും മുമ്പേ ജാമ്യത്തിൽ ഇറങ്ങുന്നു, വീണ്ടും കുറെ ദിവസം മിണ്ടാതെ ഇറങ്ങും, വീണ്ടും അടി, ഇത് തന്നെ.
കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നു.
പിന്നെ അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് വേറെ നിലവിൽ ഒരുപാട് കേസുകളുണ്ട്. പിന്നെ നമുക്ക് പിന്നെ നമ്മളെ കാര്യം നമുക്ക് നോക്കിയാൽ മതി, വേറെ ആരൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുള്ളത്.
ശരിക്കും പറഞ്ഞാൽ 14 ദിവസം റിമാൻഡ് കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വധഭീഷണി ഇപ്പൊ നേരിടുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. വീണ്ടും വീണ്ടും പറഞ്ഞത് അത് തന്നെ. കാരണം ഞാൻ ജീവരക്ഷാർത്ഥം വീട്ടിലെ അമ്മയോട് അടുത്ത് അച്ഛൻ്റെ അടുത്ത് നിലവിളിച്ചുകൊണ്ട് ഓടിയ സമയത്തും അവിടെ കണ്ടോണ്ട് നിന്നവരാണ് പറഞ്ഞത് തന്നെ കൊല്ലും,
വേറൊന്നുമില്ല, കൊന്നുകളയും.
കൊന്നോളയും, ജീവിക്കാൻ അനുവദിക്കില്ല ഇന്ന് പറഞ്ഞിട്ടാണ് ആരുണ്ട് ചോദിക്കാനെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോവുകയും ചെയ്തതെന്ന്. അപ്പൊ SI ഉടനെ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചപ്പോ SI വന്നപ്പോഴും നിൽക്കാൻ പോലും വയ്യ, മദ്യം കഴിച്ചിരുന്നു എന്നാണ് അവരും പറഞ്ഞത്. അപ്പൊ ഇതിനെ ഒരു നീ 14 ദിവസം റിമാൻഡ് ചെയ്തിട്ടുള്ളൂ.
ഇപ്പോൾ 14 ദിവസം റിമാൻഡ് ചെയ്തിട്ടുണ്ട്.
എന്താണ് നടക്കാൻ പോകുന്നത് നമുക്ക് അറിയില്ല. ഇനി നല്ല പേടി മാത്രമല്ല, വധഭീഷണിയുണ്ട് സാർ.
എന്തായാലും ജീവന് നല്ല പേടിയുണ്ട്. നിങ്ങൾ എത്ര പേരുടെ വീട്ടിൽ താമസിക്കുന്നുണ്ട്?
ഇവിടെ ഇപ്പൊ ഞാനും എന്റെ അമ്മയും അച്ഛനുമാണ്. അനിയൻ ഇപ്പൊ അനിയന്റെ വൈഫിന്റെ വീട്ടിലാണ്.
ഈ 4 പേർക്കും
നാല് പേർക്ക് മാത്രമല്ല, നമ്മളെ കുടുംബത്തിൽ മൊത്തമുള്ളവർക്ക് മൊത്തം വധഭീഷണിയാണ്, കൊന്നളയുന്നാണ് പറയുന്നത്.
മൊത്തം വധഭീഷണിയാണ്.
ഒരു രക്ഷയില്ല ജീവിക്കാൻ. ഇതിനൊരു നീതി എങ്ങനെയെങ്കിലും കിട്ടണം. കാരണം എന്ന് വെച്ചാൽ ഇനി നമുക്ക് പറ്റില്ല. കാരണം
ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എവിടെയൊക്കെ പോലീസ് സ്റ്റേഷനിലോ അല്ല മറ്റേതെങ്കിലും വലിയ ഉന്നത ഉദ്യോഗസ്ഥർക്കുള്ള പരാതികൾ നൽകിയിട്ടുണ്ടോ?
ഞാൻ SIയുടെ അടുത്ത് കരമന സ്റ്റേഷനിലാണ് പരാതി നൽകിയത്. അപ്പൊ അവർ ഈ പരാതി കണ്ടോടനെ പറഞ്ഞു നിരവധി കേസിലെ പ്രതികളാണ്, പത്രത്തിലുണ്ട്. അമ്മ ആ പത്രം ഒന്ന് എടുക്കൂ, പത്രത്തിലുണ്ട്. ആ പത്രം അങ്ങോട്ട് കാണിച്ചു തരാം. പത്രത്തിൽ എഴുതിക്കുന്നത് വച്ച് വായിച്ചപ്പോഴാണ് നമ്മൾ അറിഞ്ഞത് നിരവധി വീണ്ടും അറിയാൻ സാധിച്ചത്.
നിരവധി കേസുകളുണ്ടെന്ന് വീണ്ടും അറിയാൻ സാധിച്ചു.
കാരണം നിരവധി കേസിലെ പ്രതിയാണ്. അപ്പൊ നമുക്ക് വേറൊന്നും ഇത് പറയാനില്ല, കാരണം പത്രത്തിൽ ഇതിനു മുമ്പേ വന്നിട്ടുണ്ട്.
പ്രവീണിന് അതിക്രൂരമായ മർദ്ദനമേക്കുന്നത് കണ്ട അമ്മ ദൃക്സാക്ഷി ഇപ്പോൾ മലയാളി വാർത്തയ്ക്കൊപ്പം ചേരുന്നുണ്ട്. അമ്മ എന്താ കണ്ടത്?
ഞാൻ ഈ റോഡിന്റെ ഇപ്പുറത്ത് നിൽക്കുകയായിരുന്നു. മോൻ ഇവിടെ ഒരു സാധനം ഇറച്ചി വാങ്ങിക്കാൻ പറഞ്ഞ് അവൻ അങ്ങ് പോയ സമയത്ത് പിന്നെ അവിടെ ഒരു കൂട്ട ബഹളം കേട്ട് ഏവൻ വിളിച്ചോണ്ട് ഓടണം. നമ്മൾ വിചാരിച്ചല്ല ഊരണത് കടിച്ചെന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ എന്തിനു മക്കളെ എന്തിനു നിന്നെ കടിച്ചത്? എന്നിട്ട് അവൻ വിളി മിണ്ടാതെ നേരെ വന്ന് അവസാനിച്ചത് വരാന്തയിലാണ്. അപ്പോഴാണ് പറയണ അമ്മ എന്നെ ഒരുപാട് അടിയൊക്കെ തന്നു, ഞാൻ കുനിഞ്ഞില്ലെങ്കിൽ എന്റെ മണ്ട പൊട്ടിയെന്നെ, മുട്ടൊക്കെ അങ്ങ് രക്തം ഇടയ്ക്കിന്. ഉടനെ തന്നെ നേരെ സ്റ്റേഷനിൽ കൊണ്ടുപോയി. അപ്പൊ അവര് പറഞ്ഞു നേരെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ ഓ, ശാന്തിവിള കൊണ്ടുപോയി 2 ഇഞ്ചക്ഷൻ എടുത്ത് ഗുളിക കൊടുത്തു, അടുത്ത് പുറത്തുനിന്ന് എഴുതി തന്ന് വീണ്ടും അവിടെ പോയിട്ട് നമ്മളിങ്ങി വന്നു.
വൈദ്യ പരിശോധന കഴിഞ്ഞു. അമ്മയ്ക്ക് പേടിയാണ് ഈ പ്രദേശം.
പേടി തന്നെ നമുക്ക് പെണ്ണുങ്ങൾക്കും റോഡിൽ കയറാൻ. അവ എപ്പോഴും ഈ ഭീഷണിപ്പെടുത്തിയാണ് എല്ലാരും കൊല്ലും കൊല്ലും എന്നുള്ള ഇത് തന്നെ. അന്ന് എന്റെ ചേച്ചി ഒന്നും അറിയാതെ ഓടിയോളെ കുറുക്കില് പിടിച്ച് രണ്ടാമത് ഇങ്ങനെ ഒരു പാര ഓങ്ങിയത് അടുത്ത് കണ്ടോണ്ടിരുന്ന പയ്യൻ തട്ടിയില്ലെങ്കിൽ എന്റെ ചേച്ചിയുടെ മണ്ട പൊളന്നെ. അത് നാട്ടുകാർ വിളിച്ചു പറഞ്ഞ് എന്റെ കുട്ടികൾ ഓടി ചെന്നത് ഒരു വൈരാഗ്യമേ ഉള്ളൂ, അല്ലാതെ ഞങ്ങളുമായിട്ട് യാതൊരു വഴക്കില്ല.
നിങ്ങളുടെ അയൽവാസിയാണ് ശംഭു.
അയൽവാസിയും ബന്ധു എല്ലാം തന്നെ താഴെയാണ് വീട്. ഞങ്ങൾ ഇന്ന് വരെ ഒരു വഴക്ക്
ചേർത്ത് പിടിക്കുന്നവരാണ് അകറ്റി നിർത്തുന്നത് അല്ലേ?
നമ്മൾ ഒരു എന്ന് വെച്ചാൽ അവര് ഒരു തരത്തിൽ ഒന്നിച്ച് പഠിച്ച് ഒന്നിച്ച് കഴിഞ്ഞവരാണ്. എന്റെ ചേച്ചിയെ ഉപദ്രവിച്ച ഒരു മക്കള് ഓടിച്ചെന്ന് എന്തെന്ന് കേൾക്കൂലേ?
ഈ ഓടിച്ചെന്ന് കേൾക്കുന്ന സാഹചര്യത്തിൽ ഈ പറയുന്ന പ്രവീൺ ഉപദ്രവിക്കാൻ ശ്രമിക്കുമല്ലോ?
ഒന്നും ചെയ്തില്ല. അവര് വെറും കയ്യോടെ പോയത്, വെറും കയ്യോടെ പോയത്, ഒന്നും ചെയ്തിട്ടില്ല.
സാറേ, എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റിന്റെ കൂടും ഈ സ്റ്റേഷനിലുള്ളവർ നാട്ടുകാർ ജനങ്ങളെ അറിയാൻ വേണ്ടി ഇനി ഇതേപോലെ ഒരു അവസ്ഥ ഒരു അമ്മയ്ക്കോ ഒരു വലിയമ്മമാർക്കോ ഒരു കുട്ടികൾക്കോ ഉണ്ടാവില്ല. ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കൊല്ലും വധഭീഷണിയാണ് മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനൊരു നീതി ഗവൺമെന്റ് മൂല്യം നമുക്ക് കിട്ടണം. കാരണം ഇല്ലെങ്കിൽ നമ്മളും ജീവിക്കുക ഈ രാജ്യത്തുള്ള ആൾക്കാരാണ്. ഇത്രയും സംവിധാനങ്ങൾ ഉണ്ടായിട്ട് ഇങ്ങനെ കാണിക്കുന്നവർക്ക് ശിക്ഷിക്കാനോ നടപ്പിലാക്കാനോ ഗവൺമെന്റിനെ കൊണ്ട് കഴിയുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജനങ്ങൾ തന്നെ വിലയിരുത്തേണ്ട ഒരു വിഷയം കൂടെയാണ്. കാരണം നമ്മൾ ഇലക്ഷൻ വരുമ്പോൾ മാത്രം വന്നിട്ട് വോട്ട് ചോദിച്ചുകൊണ്ട് പോകുന്നത് പോലെ മാത്രമല്ല, അവിടെ ഇറങ്ങി എന്താണ് ജനങ്ങൾക്കിടയിലെ പ്രശ്നമെന്നും മനസ്സിലാക്കണം. അതിനൊരു രാഷ്ട്രീയം, ഏത് രാഷ്ട്രീയമായിരുന്നാലും കളിക്കാൻ ആരും മുതിരരുത്. ന്യായം ന്യായത്തിന്റെ രീതിയിൽ തന്നെ കൊണ്ടുപോകണം. എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്, ഇതേപോലുള്ള പേടിച്ചും ഇത് എത്ര നാൾ നമ്മളിങ്ങനെ ജീവിക്കും? ഇവ ഇറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മളെ കൊല്ലും, അല്ലെങ്കിൽ വീണ്ടും നമ്മളുടെ ഓരോ വിഷയത്തിനും വരും. ഇതിനുള്ള ഒരു അവസാനം നമുക്ക് നിയമപരമായിട്ട് ഇത് കിട്ടിയേ പറ്റൂ.
പ്രവീണിന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രതീക്ഷ എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലുള്ള കരമന പോലീസ് സ്റ്റേഷനാണ്, ശരിയല്ലേ?
അതെ.
ഈ കടമന പോലീസ് തന്നെ ഈ പറയുന്ന അജീഷ് ഇറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായും ഈ കുടുംബത്തിന് നിയമ സംരക്ഷണം നൽകണമെന്നൊരൊറ്റ പ്രാർത്ഥനയോടെ മലയാളി വാർത്തയ്ക്ക് വേണ്ടി ക്യാമറമാൻ സുരാജ് മണപ്പുറത്തിനോടൊപ്പം ന്യൂസ് റിപ്പോർട്ടർ ഷാ പ്രസാദ്.